Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു മീൻ കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിച്ച നാല് മീൻ എടുക്കുന്നുണ്ട്. അത് വെട്ടി ക്ലീൻ ആക്കിയിട്ട് നമ്മളതിലേക്ക് ഉപ്പ്, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇടാൻ വേണ്ടി കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, സവോള എന്നിവ അരിഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുളി വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ പുളിയുടെ ഒരു കുറവുണ്ട്. അപ്പോൾ പുളിയില്ലാത്തവരാണെങ്കിൽ തക്കാളി ആണെങ്കിലും ഇട്ട് കൊടുത്താൽ നല്ല ഒരു പുളിപ്പുണ്ടാവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ടാണ് ഞാൻ മൂപ്പിക്കാൻ പോകുന്നത് കേട്ടോ. അതൊന്ന് വാടി കഴിയുമ്പോൾ സവോള ഇട്ട് കൊടുത്താൽ മതി. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂക്കണം. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള രീതിക്കാട്ടോ അത് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിലൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. കാരണം പുളിയില്ലാത്തത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറവുണ്ട്. സാധാരണ മീനിനൊക്കെ പുളി വേണമല്ലോ. അപ്പോൾ പുളിയുള്ളവർ പുളി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മളിതിലേക്ക് അരിഞ്ഞ് വെച്ച സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവോളയ്ക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവ് വേണ്ടവർക്കാണെങ്കിൽ കൂടുതലിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സാക്കി കഴിയുമ്പോൾ ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പ് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം മീനിന് ഞാൻ ഓൾറെഡി ഞാൻ ഉപ്പ് തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേനും ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ച് തിളച്ചുകൊണ്ടിരിക്കുന്നു. അതിലേക്ക് നമ്മൾ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ആർക്കെങ്കിലും ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്യാം. Thank you.